ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം മൂന്ന് കർമ്മയോഗം.
ശ്ലോകം ഇരുപത്തിയാറ്, പേജ് നമ്പർ ഇരുന്നൂറ്റി അഞ്ച്.
ന ബുദ്ധിഭേദം ജനയേദജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്തഃ സമാചരൻ.
പദാനുപദം. അജ്ഞാനാം അജ്ഞന്മാരായ, കർമ്മസംഗിനാം കർമ്മസക്തന്മാർക്ക്, ബുദ്ധിഭേദം ബുദ്ധിഭേദത്തെ, ന ജനയേത് ജനിപ്പിക്കരുത്. വിദ്വാൻ ജ്ഞാനി, യുക്തഃ യുക്തനായിട്ട്, സർവകർമാണി സർവകർമ്മങ്ങളെയും, സമാചരൻ സമാചരിക്കുന്നവനായി, ജോഷയേത് ചെയ്യിപ്പിക്കണം. വിവർത്തനം.
വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാന്മാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിനുവേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. ഭാവാർത്ഥം: വേദൈശ്ച സർവൈരഹമേവ വേദ്യഃ. ഇതാണ് എല്ലാ വൈദിക ക്രിയകളുടെയും ലക്ഷ്യം. വേദോക്തങ്ങളായ എല്ലാ ചടങ്ങുകളും യജ്ഞാനുഷ്ഠാനങ്ങളും ഭൗതിക കർമ്മങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കൃഷ്ണാവബോധത്തിനുവേണ്ടിയുള്ളവയാണ്. കൃഷ്ണനാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഇന്ദ്രിയസുഖഭോഗങ്ങളിൽ കവിഞ്ഞതായൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവയ്ക്കുവേണ്ടി വേദപഠനം നടത്തുന്നു എന്നുമാത്രം. വൈദിക ചടങ്ങുകളാൽ നിയന്ത്രിതമായ കാമ്യകർമ്മങ്ങളും ഇന്ദ്രിയസന്തർപ്പണവും ഒരാളെ ക്രമേണ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുന്നു. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ ആത്മസാക്ഷാത്കാരം പ്രാപിച്ചവർ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിലോ ചിന്താഗതികളിലോ ഇടപെട്ട് അവരെ അലട്ടേണ്ടതില്ല. സർവകർമ്മങ്ങളുടെയും ഫലത്തെ കൃഷ്ണന് സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് സ്വന്തം പ്രവൃത്തികളിൽ കാട്ടിക്കൊടുക്കുകയാണു വേണ്ടത്. ഇന്ദ്രിയസുഖത്തിനുവേണ്ടി പ്രവർത്തിക്കുന്ന മൂഢന് എങ്ങനെ പെരുമാറണം, എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ബോധ്യപ്പെടാവുന്ന വിധത്തിൽ വേണം അഭിജ്ഞനായ കൃഷ്ണഭക്തൻ പ്രവർത്തിക്കേണ്ടത്. മൂഢന്റെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. ഭാഗ്യവാനായ അയാൾക്ക് ഇത്തരം ചടങ്ങുകളുടെ ആവശ്യമില്ല. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നതുമൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. ഹരേകൃഷ്ണ.